ഹലോ, ഇതിന് മുന്നേ ഇട്ട വീഡിയോയിൽ കെ എസ് ഇ ബിയിലേക്ക് ഓൺലൈനായിട്ട് നമ്മൾക്ക് സ്വയം എങ്ങനെ ഒരു അപ്ലിക്കേഷൻ കൊടുക്കാമെന്നുള്ള ഒരു ഡീറ്റെയിൽസ്, എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഒരു ബ്രൗസറിൽ കയറിയിട്ട് നമുക്ക് ഫോണിൽ നിന്ന് തന്നെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം ഫുൾ ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്, പത്ത് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഉണ്ട്. അപ്പോൾ അതിൽ പറയാൻ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മൾ കെ എസ് ഇ ബിയിൽ പുതിയൊരു അപ്ലിക്കേഷൻ കണക്ഷൻ അപേക്ഷ കൊടുത്തിട്ട് എത്ര ദിവസത്തിനകം കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ വന്ന് സ്ഥലപരിശോധന നടത്തി നമ്മൾക്ക് കണക്ഷൻ നൽകണം എന്നുള്ളൊരു ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. ഒരു പുതിയ ഇലക്ട്രിക്കൽ കണക്ഷന് വേണ്ടിയിട്ട് കെ എസ് ഇ ബിയിൽ നമ്മൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും, അതായത് സെക്ഷൻ ഓഫീസിൽ പോയിട്ട് ഫോം വാങ്ങിച്ച് മാനുവലായിട്ട് അതെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് അപേക്ഷ കൊടുക്കാം. ഓൺലൈനായിട്ട് ഡോക്യുമെൻ്റ് എല്ലാം നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്ത്, പറയുന്ന ഡോക്യുമെൻ്റ് എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുത്ത് കൊടുത്തിട്ട് ഓൺലൈനായിട്ടും അപേക്ഷ കൊടുക്കാം. അതുപോലെ വേറൊരു സേവനം നമ്മൾക്ക് കെ എസ് ഇ ബി നൽകുന്ന നല്ലൊരു ഫെസിലിറ്റി തരുന്നത് വൺ നയൻ വൺ ടു എന്ന് പറഞ്ഞ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചിട്ട് നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സെക്ഷൻ ഓഫീസിൽ നിന്ന് ബന്ധപ്പെട്ട സെക്ഷനിൽ നിന്ന് കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർ വന്നിട്ട് നമ്മൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുതരും. സർവീസ് അറ്റ് ഡോർ സ്റ്റെപ്പ് എന്നുള്ള ഒരു പദ്ധതിയാണത്. വളരെ നല്ല ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു സാധാരണ ഒരു കസ്റ്റമ കൺസ്യൂമറിന് വൺ നയൻ വൺ ടു എന്നുള്ള ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചിട്ട് ഇങ്ങനെ കണക്ഷൻ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, എവിടെയാണ് സ്ഥലം, കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ കെ എസ് ഇ ബി ആൾ വന്നിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അവർ വന്നതിന് ശേഷം ബാക്കി ഡോക്യുമെൻറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്താലും മതിയാവും. അങ്ങനെ മൂന്ന് തരത്തിൽ നമ്മൾക്ക് കെ എസ് ഇ ബിയിലേക്ക് അപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഏത് രീതിയിൽ നമ്മൾ അപേക്ഷ കൊടുത്താലും കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം മാക്സിമം അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ സൈറ്റ് വിസിറ്റ് നടത്തണം. അതായത് നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്ത് മാക്സിമം അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ വന്ന് സ്ഥലപരിശോധന നടത്തണം എന്നാണ് പറയുന്നത്. ഇവിടെ സൈറ്റ് വിസിറ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിച്ച ശേഷം, അതായത് നമ്മൾക്ക് കെ എസ് ഇ ബി പുതിയൊരു ഇലക്ട്രിക്കൽ കണക്ഷൻ വേണ്ട ഒരു ഇത് നമ്മുടെ വയറിങ്ങും കാര്യങ്ങളെല്ലാം പരിശോധിച്ച ശേഷം വയറിങ്ങിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊട്ടക്റ്റിംഗ് സിസ്റ്റത്തിലോ എന്തെങ്കിലും ഒരു അപാകത അവർ സൈറ്റ് വിസിറ്റ് നടത്തിയതിന് ശേഷം, സ്ഥലം പരിശോധിച്ചതിന് ശേഷം, അത് കെ എസ് ഇ ബിയിൽ ആൾ വന്ന് നോക്കിയതിന് ശേഷം എന്തെങ്കിലും ഒരു അപാകത അവർ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ അത് രേഖാമൂലം അവർ കൺസ്യൂമറിനെ അറിയിക്കണം. മാക്സിമം അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അവർ സൈറ്റ് വിസിറ്റ് നടത്തിയിട്ട് അതിലെന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് കൺസ്യൂമറിനെ രേഖാമൂലം അറിയിക്കണം. ഇപ്പോൾ ഇങ്ങനെ രേഖാമൂലം അറിയിക്കുമ്പോൾ ഒരു കൺസ്യൂമറിന് അതിൽ തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ ഒരു കൺസ്യൂമറിൻ്റെ ഭാഗത്ത് വേറെ വലിയ പിഴവുകളൊന്നും ഇല്ല, അതിൽ അവർ ഈ സ്ഥലപരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർ എടുത്ത തീരുമാനത്തിൽ നമ്മൾക്ക് തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവരുടെ തൊട്ട് മുകളിലുള്ള ഉദ്യോഗസ്ഥനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എ ഇ, അതായത് അസിസ്റ്റന്റ് എഞ്ചിനീയറുമായിട്ട് നമ്മൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി അസിസ്റ്റന്റ് എഞ്ചിനീയർ എടുക്കുന്ന തീരുമാനത്തിലും നമ്മൾക്ക് തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനും മുകളിലേക്കുള്ള സി ജി ആർ എഫ് എന്ന് പറയും, C G R C G R എഫിലേക്ക് പരാതി നൽകാം. അതായത് സി ജി ആർ എഫ് എന്ന് പറയുന്നത് വൈദ്യുതി തർക്ക പരിഹാര forum, C G R F. C G R എഫിന്റെ ഫുൾ ഫോം വരുന്നത് consumer grievance redressal forum, C G R F. നമ്മൾക്ക് ഇനിയിപ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയർ എടുക്കുന്ന തീരുമാനത്തിലും എന്തെങ്കിലും അവർക്ക് കണക്ഷൻ തരാൻ പറയുന്ന ബുദ്ധിമുട്ടിൽ നമ്മൾക്ക് തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു സി ജി ആർ എഫിലേക്ക് കംപ്ലൈൻറ്റ് ചെയ്യാവുന്നതാണ്. നേരെ മറിച്ച് നമ്മൾ അപേക്ഷ നൽകി അവർ കെ എസ് ഇ ബിന്ന് ആൾ വന്ന് പരിശോധന കഴിഞ്ഞ് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാക്സിമം ഏഴ് ദിവസത്തിനുള്ളിൽ ഡിമാൻഡ് not തയ്യാറാക്കി നൽകണം ഒരു കൺസ്യൂമറിന്. അതായത് ഈ ഡിമാൻഡ് not എന്ന് പറയുന്നത് ഈ കെ എസ് ഇ ബിക്ക് ഈ കണക്ഷൻ ഒരു കൺസ്യൂമറിന് നൽകാൻ എത്ര രൂപ ചെലവാകുന്നുള്ള ഒരു കണക്കാണ് ഡിമാൻഡ് not എന്ന് പറയുന്നത്. അത് മാക്സിമം ഏഴ് ദിവസത്തിനുള്ളിൽ ഡിമാൻഡ് not തയ്യാറാക്കി നൽകണം. നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് മാക്സിമം അഞ്ച് ദിവസത്തിനുള്ളിൽ സ്ഥലം വന്ന് പരിശോധിക്കണം. മാക്സിമം ഏഴ് ദിവസത്തിനുള്ളിൽ ഡിമാൻഡ് not നൽകണം. ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ആ ആപ്ലിക്കേഷന്റെ ഫീസ് മാത്രമായിരിക്കും അടയ്ക്കുന്നുണ്ടാവുക. നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയിൽ പറയ കാണിക്കുന്നുണ്ട്, അറുപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് ഓൺലൈനായിട്ട് വരുന്നത്. എ എഫ് അറുപത് രൂപയാണ് വരുന്നത്. അമ്പത് രൂപ ആപ്ലിക്കേഷൻ ഫീസും പിന്നെ ജി എസ് ടി പത്ത് രൂപയാണ് വരുന്നത്. അങ്ങനെ അറുപത് രൂപ എ എഫ് വരുന്നുണ്ട്. ഈ എ എഫ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം അവർ സ്ഥലം വന്ന് പരിശോധിച്ച് മാക്സിമം ഏഴ് ദിവസത്തിനുള്ളിൽ അവർ ഡിമാൻഡ് not നമുക്ക് നൽകണം. അതായത് ഈ കണക്ഷൻ നമ്മൾക്ക് തരാൻ മാക്സിമം എത്ര രൂപയാവുന്നുള്ളൊരു ചെലവ് അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു ഡിമാൻഡ് not തയ്യാറാക്കി നമുക്ക് നൽകും. അപ്പോൾ ആ ക്യാഷ് ഡിമാൻഡ് not നൽകിയതിന് ശേഷം ഒരു കൺസ്യൂമർ പേ ചെയ്യണം. ഇവിടെ ഈ ഏഴ് ദിവസത്തിന്റെ കണക്ക് പറഞ്ഞത്, അതായത് ഈ ഏഴ് ദിവസം എന്ന് പറയുന്നത് സർവീസ് വയർ മാത്രം വലിച്ച് കണക്ഷൻ കൊടുക്കുന്നതിനാണ് ഏഴ് ദിവസം എന്ന് പറയുന്നത്. അതായത് അവിടെ പോസ്റ്റ് എല്ലാം റെഡിയാണ്, പോസ്റ്റിൽ നിന്ന് സർവീസ് വയർ മാത്രം വലിച്ച് കണക്ഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിലാണ് ഏഴ് ദിവസം എന്ന് പറയുന്നത്. ഇനി പോസ്റ്റ് ഇല്ല, പോസ്റ്റ് പോസ്റ്റ് എല്ലാം ഇട്ടതിന് ശേഷം ലൈൻ വലിച്ചു കൊടുക്കേണ്ട കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഡിമാൻഡ് not നൽകണം എന്നാണ് പറയുന്നത്. ഇങ്ങനെ അപേക്ഷ കൊടുത്ത് സൈറ്റ് വിസിറ്റ് എല്ലാം നടത്തി, സൈറ്റ് വിസിറ്റ് നടത്തിയതിന് ശേഷം ഡിമാൻഡ് നോട്ടും തന്ന് കഴിഞ്ഞാൽ അടുത്തത് ഒരു കൺസ്യൂമർ ആ ഡിമാൻഡ് not എത്രയാണെന്ന്, ആ ഡിമാൻഡ് എത്രയാണെന്ന് വെച്ചാൽ ആ ക്യാഷ് അടച്ചു കഴിഞ്ഞ് സർവീസ് വയർ മാത്രമുള്ള കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ പരമാവധി മുപ്പത് ദിവസവും, അതുപോലെ ലൈൻ ലൈന് പോസ്റ്റ് എല്ലാം ഇട്ട് ലൈനിൻ്റെ പണിയെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പരമാവധി നാൽപ്പത്തഞ്ച് ദിവസവുമാണ് കെ എസ് ഇ ബി എടുക്കാവൂ ഒരു കണക്ഷൻ നൽകാൻ. മാക്സിമം പോസ്റ്റ് എല്ലാം ഇട്ട് കണക്ഷൻ നൽകാന്നുണ്ടെങ്കിൽ മാക്സിമം നാൽപ്പത്തഞ്ച് ദിവസവും, സർവീസ് വയർ മാത്രമാണെന്നുണ്ടെങ്കിൽ പരമാവധി മുപ്പത് ദിവസവും മാത്രമാണ് കെ എസ് ഇ ബിക്ക് കെ എസ് ഇ ബി കണക്ഷൻ നൽകാൻ എടുക്കാവൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കൺസ്യൂമർ കെ എസ് ഇ ബിയിൽ പുതിയ ഒരു ഇലക്ട്രിക്കൽ കണക്ഷന് വേണ്ടി അപേക്ഷിച്ച് ഈ പറഞ്ഞ പോലെ ഏഴ് ദിവസം അല്ലാന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കണക്ഷൻ കെ എസ് ഇ ബി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഓരോ ദിവസത്തിനും ഇത്ര രൂപ വെച്ചിട്ട് കെ എസ് ഇ ബി തിരിച്ച് കൺസ്യൂമറിന് ഫൈനായിട്ട് നൽകേണ്ടതുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ എല്ലാം വേറെ തനിയായിട്ട് ഒരു വീഡിയോ ചെയ്യാം. ഓരോ ദിവസത്തിനും ഇത്ര രൂപ വെച്ചിട്ട് കെ എസ് ഇ ബി ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ കണക്ഷൻ നൽകണമെന്നുണ്ട്. ആ ഇത്ര ആ ദിവസത്തിനുള്ളിൽ നൽകിയില്ല എന്നുണ്ടെങ്കിൽ കെ എസ് ഇ ബി കൺസ്യൂമറിന് ഫൈനായിട്ട് ഓരോ ദിവസത്തിനും ഇത്ര രൂപ വെച്ചിട്ട് നൽകേണ്ടതുണ്ട്. നമ്മൾ സി ജി ആർ എഫിൽ കംപ്ലൈൻറ്റ് ചെയ്ത് അത് നമ്മൾ പ്രൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസത്തിനും ഇത്ര രൂപ ഫൈനായിട്ട് കെ എസ് ഇ ബി നൽകേണ്ടത്. ഇത്ര ദിവസത്തിനുള്ളിൽ, ഏഴ് ദിവസത്തിനുള്ളിൽ നോർമൽ കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ കെ എസ് ഇ ബി നമ്മൾക്ക് കണക്ഷൻ നൽകണം. ഇത്രയുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഓരോ ദിവസം എത്ര ഫൈനാണ് കെ എസ് ഇ ബി നൽകേണ്ടതെന്നുള്ള ഡീറ്റെയിൽ എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ പുതിയൊരു വീഡിയോ ചെയ്യുന്നതാണ്. Thanks for watching. Bye.